ഏഴാച്ചേരി രാമചന്ദ്രന്റെ ഒന്നല്ലൊരുകോടി മാവേലിമാർ. ആലാപനം Manojpulimath. കപ്പ കുഴച്ചതും കാന്താരിയും ചക്കര കാപ്പിയും ചമ്മന്തിയും ഓണമാഘോഷിക്കയാണു ഞങ്ങൾ, പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. കപ്പ കുഴച്ചതും കാന്താരിയും ചക്കര കാപ്പിയും ചമ്മന്തിയും ഓണമാഘോഷിക്കയാണു ഞങ്ങൾ, പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. മലവിണ്ടു കീറിത്തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു. മലവിണ്ടു കീറിത്തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു. മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തു മലച്ചു കുരുതിയാറ്റിൽ. മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തു മലച്ചു കുരുതിയാറ്റിൽ. ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണി കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. ഒക്കെ പൊറുക്കണി കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. വട്ടത്തിൽ കൈകോർത്തു പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു. വട്ടത്തിൽ കൈകോർത്തു പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു. ഉത്രാടരാവിലെ പാൽനിലാവേ ഒക്കെ നിനക്കറിയുള്ളതല്ലേ. ഉത്രാടരാവിലെ പാൽനിലാവേ ഒക്കെ നിനക്കറിവുള്ളതല്ലേ. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും. നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടോ. നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടോ. ആയിരമായിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കേ. ആയിരമായിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കേ. ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘഗാനം. ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളമെന്നുള്ള സംഘഗാനം. മർത്യജീവിതമെന്നോരുയിർപ്പുഗാനം. കേരളമെന്നുള്ള സംഘഗാനം, മർത്യജീവിതമെന്നോരുയിർപ്പുഗാനം.